അതല്ല എടുക്കേണ്ടതാ, വലിയ കൊലതാ.
മക്കളെ, തേങ്ങക്കൊല കേട്ടാ, തേങ്ങക്കൊലയാണ്. അപ്പോൾ ഇന്ന് വലിച്ച തേങ്ങയാണ് കേട്ടോ, ഇന്ന് രാവിലെ വലിച്ചതാണ്. അപ്പോൾ ഇതൊന്ന് പൊളിച്ചിട്ട് കൊണ്ടുപോയി വിൽക്കണം, അതാണ് പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ അപ്പോൾ ഗൈസ്, ഇപ്പോൾ തേങ്ങ പൊളിക്കാൻ തുടങ്ങാൻ പോവാണ് കേട്ടോ.
ഇതൊരു മങ്ങൽ മങ്ങൽ മങ്ങൽ, എന്താ അങ്ങനെ വീഡിയോ?
അത് എന്നിട്ട് കൊണ്ടുപോയി വിൽക്കാനുള്ള പരിപാടിയാണ്. തേങ്ങയ്ക്ക് ഇവിടെ കിലോ 76 രൂപയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ. കുറച്ച് കഴിയും, അത് കഴിയുമ്പോൾ ഒരു മണിക്കൂറിൻ്റെ ഇത് പൊളിക്കണം വിചാരിക്കുന്നുണ്ട്. കഴിയുമോ അറിയില്ല ഗെയ്സ്. അല്ലെങ്കിൽ ഇന്ന് തീർന്നില്ല, നാളെ രാവിലെ ഞാൻ നേരത്തെ എനിക്ക് പൊളിക്കുന്നതായിരിക്കും കേട്ടോ. കേട്ടോ. ഇവിടെ കേട്ടോ.
വീഡിയോ എടുക്കാൻ വേണ്ടി രണ്ട് മൂന്ന് തേങ്ങ പൊളിച്ചിട്ട് ഏട്ടൻ അങ്ങോട്ട് ഒഴിവാക്കും. ബാക്കി തേങ്ങ മുഴുവൻ ഞാനാ പൊളിക്കൽ കേട്ടാ. ആ.
ഗെയ്സ്.
ആ.
ഇന്ന് ഞാൻ തന്നെയാ കേട്ടോ ഫുള്ള് തേങ്ങ പൊളിക്കുക. അല്ലെങ്കിൽ എൻ്റെ വൈഫ് ഹെൽപ്പ് ചെയ്യാൻ വരലുണ്ട്. ഇന്ന് ഞാൻ തന്നെയാണ് കേട്ടോ ഫുള്ള് തേങ്ങ പൊളിക്കുക. കാരണം ഇന്ന് കൊണ്ടുപോയി, ഇന്നല്ല, ഇന്നിപ്പോൾ അവിടെ തുറക്കൂല. ഇന്ന് പൊളിച്ചിട്ട് നാളെ ഇന്ന് ചാക്കിലാക്കിക്കും, നാളെ രാവിലെ കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അപ്പോൾ അത്യാവശ്യം പൈസക്കുള്ള തേങ്ങ ഉണ്ട്. അങ്ങനെ മൂന്നാമത്തെ തേങ്ങ പൊളിച്ച് കഴിഞ്ഞിട്ടോ. അതാ മൂന്ന് തേങ്ങ ആയി കഴിഞ്ഞു. ഇത് ഗയ്സ്, ഇത് എപ്പോഴാ പൊളിച്ച് കഴിയാന്ന് അറിയില്ല, ഇഷ്ടം പോലെ ഉണ്ട്. ഓ, മൂന്ന് തേങ്ങ പൊളിച്ചപ്പോൾ തന്നെ ക്ഷീണിച്ചിട്ടുണ്ട് ഗൈസ്.
അത് ചെയ്യാത്തവർ ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഗൈസ്.
എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് തന്നെ പൊളിക്കുക തുടങ്ങിയോണ്ട് ഇനി വേറെ ആരെയും കൂട്ടൂല, ഞാൻ തന്നെ പൊളിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഈ തേങ്ങ ഫുള്ള് പൊളിച്ചിട്ട് കാണാം കേട്ടോ. അല്ല, വേർക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴേ അങ്ങനെ.
ആ.
ഉം.
ഇതിപ്പോ ഈ എടുക്കുകയാണെ എടുത്തോണ്ടേ. അതാ നെടുമ്പന തുറന്ന് വെച്ചിരുന്നു.
അത് ഇതെടുക്കോ, പാലെടുക്കാൻ.
നോക്കാൻ വേണ്ടി ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇതൊന്ന് പൊളിക്കുന്നു വിചാരിച്ചാണ്, തീർക്കും. കുറേ തേങ്ങ ഉണ്ട്. ഇത് എത്ര ഉണ്ട്? നോപ്പാട് പോകും തന്നിട്ട് ഗൈസിന്റെ. ഓക്കെ ഗൈസ്, ഞാൻ പൊളിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വീഡിയോ ഇടാം കേട്ടോ. ഞാൻ പൊളിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ചിലപ്പോൾ വൈകുന്നേരം ആവും കേട്ടോ. പൊളിച്ച് കഴിയുമ്പോൾ ആ അത് കാട്ടി കൊടുക്ക്.